ഹായ്.
ഹായ്, ഇന്ന് നമ്മൾ നാല് മണി പലഹാരം ഉണ്ടാക്കാൻ പോണത് കേട്ടാ. മുട്ട കൊണ്ട് മുട്ട ബജി. അതിന് നമ്മളിത് കടലമാവ് മേടിച്ചിട്ടുണ്ട്. ഇനി സബോള, ഇഞ്ചി, ചെറിയ കഷ്ണം വെളുത്തുള്ളി എല്ലാം കൂടി അരിഞ്ഞിട്ട് നമുക്ക് വഴറ്റിയിട്ട് സെറ്റാക്കി എടുക്കണം കേട്ടാ.
അതെ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പച്ചമുളക്, വെളുത്തുള്ളി,
പച്ചമുളക് വലുതാ,
അതില്ലേ
കറിവേപ്പില,
വേപ്പില, കറിവേപ്പില, പിന്നെ ഇഞ്ചി വേണ്ടേ?
ഇഞ്ചി ചെറിയ കഷ്ണം, കടലമാവ്. അപ്പോൾ നമുക്ക് സബോള നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം.
അതെ. മുട്ട സെറ്റായിട്ടാ തിളച്ച്.
ഓണാക്കാൻ പറ്റാ, ചൂടാവട്ടെ. അത് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി,
വേപ്പില.
ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം.
അതെ,
ഒരു കഷ്ണം കായം നമുക്ക് വെള്ളത്തിലിടണം കേട്ടോ. കായം ചെറിയൊരു കഷ്ണം.
വെള്ളത്തിലിടാം. എൽ ജി കായാണ് കേട്ടാ.
എത്ര റേറ്റ് എൽ ജി കായത്തിന്? എൺപത് രൂപ.
സെറ്റായമ്മ?
സെറ്റാവണുള്ളൂ. ധൃതിയാ
എനിക്ക് വെറുതെ.
കൂട്ടം കുറേ നാളായി പറയണം കേട്ടാ ബജ്ജി ഉണ്ടാക്കി കൊടുക്കാനായിട്ട്.
പിന്നെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഹോട്ടലിൽ സ്ഥിരം കഴിക്കണത് പൊട്ടയല്ലേ, നല്ല നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കഴിക്കാമല്ലോ.
അതെ.
ഡെയിലി നമ്മൾ മേടിക്കാറില്ല ചേട്ടാ. ഹോട്ടലിലത്തെ സ്ഥിരം നമ്മൾ മേടിക്കാറില്ല, വല്ലേപ്പോഴൊക്കെ മേടിച്ചു കൊടുക്കുകയുള്ളൂ. എന്തെണ്ണയിലുണ്ടാക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ കായം അരിഞ്ഞ് കിട്ടാൻ ഇത്തിരി പാടാട്ടാ. അപ്പം ഞാൻ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിലിട്ടിട്ടൊന്ന് അലിയിച്ചെടുക്കണുണ്ട്.
അതെ, അത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നീട്ടുള്ള സ്പൂണല്ലേ?
അതെ, ഇത് ഓർമ്മയുണ്ടോ ബസ്സിന് നമ്മുടെ കടയിലത്തെ
ആ, സർവത്തിലൊക്കെ എടുക്കണം.
എന്തോ ഒരു സർവത്ത് കലക്കിയ ടീസ്പൂണത്.
അതെ.
ഇതിപ്പോൾ വീട്ടിലെ ചീഞ്ചട്ടിയിൽ ഇളക്കണറായി.
ആ, കടയൊക്കെ പൊളിച്ചു, കട ഫുള്ളും പൊളിച്ച് കളഞ്ഞു.
അപ്പം നമുക്കിത് അലിഞ്ഞു കിട്ടാ, നമുക്ക് മാറ്റി വയ്ക്കാം.
നല്ല വൃത്തിയിൽ നമ്മൾ.
എന്നും മഴക്കാരും ഇടിവെട്ടാലപ്പോൾ മഴക്കാരെന്നും ഉണ്ട്.
പക്ഷെ മഴ പെയ്യുന്നില്ല.
മഴ കുറവാ, കാരെന്നുണ്ട്. അത് കാരണം ഭയങ്കര ചൂടാട്ടാ.
ചൂട്.
അപ്പം നമുക്കിതിൻ്റെ നടു പൊളിക്കാട്ടാ. ഇതിൻ്റെ ഉണ്ണി നമുക്ക് ഇതിലേക്ക് മാറ്റാം.
ഇടിയ ഉണ്ണി ഇനി എല്ലാത്തിന്റെ മാറ്റുണ്ടല്ലേ?
ഇത് പൊട്ടാണ്ട്, ഉണ്ണി പൊട്ടിയാലും കുഴപ്പമില്ല, വെള്ള വെള്ളയ്ക്ക് പൊട്ടൽ വരാണ്ട് എടുക്കണം.
അതെ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട്.
അപ്പോൾ നമ്മൾ ഉണ്ണിയൊക്കെ അതിലേക്ക് ഇട്ട് നമ്മൾ നന്നായി പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് മുട്ട മാത്രമായിട്ടും നമുക്കിത് മറ്റേ എന്താ പറയുക, ഇതൊന്നും ഗ്രേവിയൊന്നും ഇല്ലാണ്ട് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് ചായ കടയിൽ നിന്നൊക്കെ കിട്ടില്ലേ അതുപോലെ ചെയ്തെടുക്കാം.
അതെ.
നമ്മൾ ഗ്രേവിക്കായിട്ട് ഒത്തിരി കൂടി സൂപ്പറാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അതെ.
നമുക്കിതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടി,
കുരുമുളക് പൊടി കുറച്ച്, ഗരം മസാല,
ഗരം മസാലപ്പൊടി, രണ്ട് തരി ഉപ്പും കൂടി.
കുറച്ച് ഉപ്പ്.
നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു, ലേശം കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ.
ഒന്ന് മിക്സാക്കി കൊടുക്കാം.
മുട്ടയുടെ വെള്ളം അത് എവിടെ ഇരിക്കുന്നുണ്ട്?
മുട്ട നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഉണ്ണിയൊക്കെ എടുത്തിട്ട് നമുക്ക് ആ ഒന്ന് ചൂടാറണം.
ചൂടാറണ്ടേ?
അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് കടലമാവും, ഇത് കായ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ളത് കണ്ടോ, കഷ്ണം ചെറിയൊരു കഷ്ണം ഇട്ടിട്ട് ഇതിലേക്ക് നമുക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ പോയിട്ട് വാങ്ങി വന്നതാട്ടാ.
അത് തൊട്ടുള്ള കടനുണ്ട്, അത് കാരണം കുഴപ്പമില്ല. എന്ത് കഴിഞ്ഞാലും അപ്പൂസിനെ വിട്ടാൽ പോയി മേടിച്ചു കൊണ്ടുവന്നോളാം. അതിൽ ലേശം അരിപ്പൊടി ഇടാം, അപ്പോൾ ഒരു കട്ടി കിട്ടും നമുക്ക്. അധികം വേണ്ട, ഒരു തുണ്ട് അരിപ്പൊടി കൂടി ഇടാം. ദേ കുറച്ച് അരിപ്പൊടി, ഒരു നുള്ളുപ്പ്, കുറച്ചും കൂടി വെള്ളം ചേർക്കാം.
മതി.
വെള്ളം കൂടി ലേശം കൂടി നമുക്ക് അരിപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് കൃത്യല്ലേ?
അല്ല, ലൂസ് കൂടുതലായി, ലേശം ഇട്ട് കൊടുക്കാം.
അതെ കേട്ടോ.
നല്ല മണ്ണല്ല പൂസ.
ഉം.
ഒരു മുട്ട ലേ ഒരു സൈഡ് ലേശം പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ ഇരിക്കണം, തുറന്ന് പോയി കണ്ട.
ഉം.
നമ്മൾ കുറച്ചുണ്ടാക്കിയുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ തിന്നാൻ ആൾക്കാരില്ല. ഒന്നോ രണ്ടെണ്ണം നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
ഞാനും അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മൾ കുറേശ്ശെ ഉണ്ടാക്കിയുള്ളൂ.
അതെ.
അപ്പം നമ്മൾ മുട്ട അങ്ങനെ ഓരോന്നായിട്ട് മുക്കിയെടുക്കുകയാണ് കേട്ടോ.
എണ്ണ അതെ ഇവിടെ ഒഴിച്ച് സെറ്റാണ്.
എണ്ണ ചൂടായിക്കൊണ്ടിരിക്കണു.
അതെ. ഇടി ഇട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ കുറേശ്ശെ കുടുങ്ങുള്ളൂ.
വൈകുന്നേരത്തേക്ക് പെയ്യുള്ളൂ എന്നുണ്ട്.
ചിലപ്പോൾ പെയ്യും, ചിലപ്പോൾ പെയ്യാറില്ല.
ആ ഇട്ട് കൊടുക്കാം കേട്ടോ.
അതെ. മൂന്നെണ്ണം അല്ലേ? മൂന്നെണ്ണം ഇട്ട് കൊടുക്കാനുള്ള ഗ്യാപ്പുണ്ടോ അമ്മ?
പിന്നെ നമുക്ക് ലേശം അങ്ങോട്ട് നീക്കി കൊടുക്കാം.
ആയമ്മ.
ഓ
ഓ പൊട്ടി തെറിക്കണേട്ടാ.
ഇതെന്തത്, ഇതിൽ വെള്ളം ഉണ്ടായിരുന്നിരിക്കാം.
ഇങ്ങനെ പൊട്ടി തെറിക്കോ?
കണ്ണും മുഖമൊക്കെ പോവും.
ഒത്തിരി നീങ്ങിട്ട് തന്നെ. അപ്പൊ ദേ ഒരു ടുണ്ടുമാൻ ഒന്നുണ്ട് ട്ടാ.
ടേസ്റ്റ് നോക്കാനായിട്ട്
നമ്മുടെ സ്വന്തം ടുണ്ടുമാൻ.
കട്ടി കുറവായി അത്.
നേരത്തെ ഒരു പൊട്ടി തെറിക്കൽ തെറിച്ചൂടാ.
അതെ.
നമുക്കിത് വാങ്ങാട്ടാ.
മസാല വെച്ചില്ലേ?
ഉം, മസാല ഇട്ടു.
അതെങ്ങനെയാ സെറ്റ് ചെയ്തത്?
ഏ അതൊക്കെ അമ്മ അമ്മയുടെ.
ഇതിൻ്റെ പൊടി.
അപ്പം നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും ആയിട്ടുണ്ട് കേട്ടോ.
അതെ.
പൊട്ടി തെറിക്കും.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടാ.
അതെ, വാ.
നല്ല ചൂടുണ്ട്. ഫാനിടണ കൈ പൊള്ളാണ്ട് നോക്കിയോട്ടാ.
ചൂടല്ലേ?
ഓ, എണ്ണ.
നല്ല
നല്ല ചൂടാണ്.
അതെ, അപ്പൊ ഇത് നോക്കാൻ പറ്റുമോന്ന് അറിയില്ല.
ചൂടാണ്, ചൂടാറട്ടെ. കഴിച്ചോ, കഴിച്ചിട്ട് വരാം. നിങ്ങൾ കഴിച്ചോ. ചൂട്ടോടെ കഴിക്കാൻ പറ്റും.
മുട്ട കഴിക്കാൻ പറ്റില്ല.
കഴിച്ചു പറയാം.
ടേസ്റ്റ് ഉണ്ട് കേട്ടാ,
സൂപ്പർ.
അടിപൊളി ടേസ്റ്റാ. അപ്പൊ നമ്മള് നമുക്ക് അധികം വെളിച്ചെണ്ണ ഒന്നും ചെലവില്ല. അപ്പൊ നല്ല വെളിച്ചെണ്ണയിൽ നമുക്ക് മക്കൾക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അധികം നേരം വേണ്ട, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടായാൽ നമുക്കിത് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ.
അതെ,
അപ്പൊ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ പരിപാടിച്ച് പൊട്ടിക്കും ചെയ്യാം.
കൂടാതെ
അപ്പൊ പുതിയൊരു വീഡിയോ പുതിയ ഐറ്റമായി വരുന്നവരെല്ലാവർക്കും ബൈ
പുതിയ ഐറ്റമായി കാണുന്നത് എല്ലാവർക്കും.
ബൈ ബൈ.
ബൈ.
എന്നിട്ടത് ഇങ്ങനെ അവസാനം.